പ്രളയധന സഹായം തിരികെ വാങ്ങാനുള്ള ശ്രമം മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധത്തിലേക്ക്. തുക തിരികെ വാങ്ങാനുള്ള ശ്രമത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league Tirurangadi land revenue tahsildar P Mohan നിവേദനം കൈമാറി.
പ്രളയബാധിതർക്ക് സർക്കാർ നൽകിയ ധനസഹായം തിരികെ വാങ്ങാനുള്ള സർക്കാർ നടപടിയിൽ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധിച്ചു. ഫണ്ട് തിരികെ വാങ്ങാനുള്ള ശ്രമത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി തഹസിൽദാർക്ക് നിവേദനം നൽകി. മണ്ഡലം president U A Razak Tirurangadi land revenue tahsildar P മോഹനാണ് നിവേദനം നൽകിയത്. തിരൂരങ്ങാടി താലൂക്കിൽ മാത്രം നൂറ്റി ഇരുപത്തഞ്ച് പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നെടുവ വില്ലേജിൽ മുപ്പത്തഞ്ച് പേർക്കും പറപ്പൂർ വില്ലേജിൽ ഇരുപത്തെട്ട് പേർക്കും തിരൂരങ്ങാടി പന്ത്രണ്ട് പേർക്കും നോട്ടീസ് അയച്ചു. കൂടാതെ ഒതുക്കുങ്ങൽ, നന്നമ്പ്ര, വേങ്ങര, ഊരകം, എടരിക്കോട്, അരിയല്ലൂർ, പെരുവള്ളൂർ, മുന്നിയൂർ എന്നിവിടങ്ങളിലുള്ളവർക്കും തിരൂരങ്ങാടി താലൂക്കിൽ നിന്നും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ലാൻഡ് റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ പ്രത്യേക പോർട്ടലിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ വെള്ളം കയറിയ വീടുകൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചാണ് ധനസഹായം ലഭ്യമാക്കിയത്. അപേക്ഷ സമർപ്പിക്കാതെ അക്കൗണ്ടിലേക്ക് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നൽകിയ പണം തിരികെ ചോദിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇത് സർക്കാർ എഴുതിത്തള്ളണമെന്നും യൂത്ത് ലീഗ് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ഇരകളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.
നൂറ്റി ഇരുപത്തിമൂന്ന് ആളുകളത് തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരൂരങ്ങാടി തഹസിൽദാരുടെ കാര്യാലയത്തിൽ നിന്നും അവർക്ക് മെമ്മോ അയച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനായിരം രൂപ മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളതെന്നും നിങ്ങൾ അക്കൗണ്ടിലേക്ക് ഇരുപതിനായിരം രൂപ വന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് അധികമായി വന്നിട്ടുള്ള പതിനായിരം രൂപ ഉടനെ തിരിച്ചടക്കണമെന്നും അത് തിരിച്ചടക്കാത്ത പക്ഷം നിങ്ങൾക്കുള്ള പേര് റവന്യൂ റിക്കവറി ഉണ്ടാകുമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരൂരങ്ങാടി തഹസിൽദാർ കാര്യാലയത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾക്ക് ലെറ്ററായി കത്തായി ഇവിടുന്ന് അയച്ചിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടകയിൽ, മണ്ഡലം ഭാരവാഹികളായ പി എം സാലിം, ഉസ്മാൻ കാച്ചാടി, മുസ്തഫ കളത്തിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision, Tirurangadi.